നല്ല മണമുണ്ടല്ലേ? ഇറച്ചിന്റെ അതേ മണം. ഇറച്ചി മസാലയൊക്കെ ചേർത്ത് തന്നെ ഇറച്ചിന്റെ അതേ മണം. നന്ന മണക്കണ കണ്ടില്ലേ? ആ ഷിജിക്കുട്ട, നമുക്ക് വലിയ ചേനപ്പൂ കിട്ടി. നമുക്ക് ഈ മസാലകളൊക്കെ ചേർത്തിട്ട് മസാല ചേനപ്പൂ കറി വെക്കാം കേട്ടോ കുട്ടാ. ആ കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ മുറിക്കുക. ആ ചേനപ്പൂ തുറക്കണ നോക്ക് ഷിജിക്കുട്ടതാ. ചേനപ്പൂവിന് ചന്തം കണ്ട സിജു? ഇതാ ഷിജിക്കുട്ട, ചേനപ്പൂവിന് ചന്തം നോക്ക്. ആ ഇനി നമുക്കിതിനൊന്ന് കഴുകുക, ഉള്ളൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുക്കാട്ടോ കുട്ടാ. ചേനപ്പൂക്കെ നമുക്കിനി മുറിക്കാം, കഴുകി വൃത്തിയാക്കിയതാണ്. ആ സിജു ആദ്യം ഇങ്ങനെ മുറുക്കി, നടുവെ മുറുക്കി. ആ ഇനി ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ മുറുക്കി വിട്ടാ. ആ ആ ഇനി ഇങ്ങനെ മുറുക്കി സിജു മുറുക്കി. ഇവിടെ അമർത്ത്. ആ കൈ കൊണ്ട് ഇവിടെ അമർത്ത്. ആ ആ സിജിക്കുട്ട അമർത്ത്. ആ അമർത്ത് കുട്ട. ആ ആ ആ സിജു ചേനപ്പൂ നടുവ മുറുക്കിയ. ആ സിജു മുറുക്കി അമർത്ത്. ആ ആ ആ ആ ചേനപ്പൂ അമർത്തി മുറുക്കി. ആ മുറുക്കി സിജു മുറുക്കി. ആ ഇതാ ചേനപ്പൂവിൻ്റെ ഉള്ളൊക്കെ കണ്ട സിജു, നല്ല ചന്തമില്ലേ? ആ ഇനി നമുക്ക് മുറിക്കുക, ഇതിനെ മുറിക്കുക, ഇനി മുറിക്കുക. ആ സിജിക്കുട്ട ഇവിടെ അമർത്ത് അമർത്ത്. ആ സിജു അമർത്ത്. ആ ആ ആ ഇനി നമുക്ക് ഇങ്ങനെ മുറിക്കാം. ആ സിജു മുറുക്കി. ആ ആ എണ്ണ ഒഴുക്കി സിജു. ആ അങ്ങനെ തന്നെ ഒഴിച്ചോ. ആ ചിറ്റി ഒഴുക്കി. ആ ആ പട്ട ഗ്രാമ്പു ഏലക്കായ എടുത്തിട്ട് പട്ട ഗ്രാമ്പു ഏലക്കായ ഇട് സിജു. ആ വലിയ ഉള്ളി ഇട് സിജു കുട്ടാ. ആ ആ ഇനി ഇളക്ക് സിജു, ഇളക്ക്. ആ ഇളക്ക്. സിജു വലിയ ഷെഫാണ്, അതാണ് മണക്കണത്. ആ എനിക്ക് മണത്താ അറിയും. ഇഞ്ചിയും വെളുത്തുള്ളി ഇട് സിജിക്കുട്ടാ. ആ ഇളക്ക്. ആ ഇളക്ക്. പച്ചമുളക് ഇട് സിജിക്കുട്ടാ. ആ തക്കാളി ഇട് സിജു. ആ പിടിച്ചിളക്ക് സിജു. ആ ആ ഇനി ഗരം മസ ആ മല്ലി മുളക്, ആ ഗരം മസാലപ്പൊടി ഇട്. ആ ഇളക്ക് സിജിക്കുട്ടാ, ഇളക്ക്. ആ ഇളക്ക്. ആ ആ മല്ലിയില ഇട് സിജു. ആ ഇനി ഉരുളക്കിഴങ്ങിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്. ആ ശരി. ആ ആ കുറച്ച് വെള്ളം ഒഴിക്കിനി. ആ കുറച്ച് വെള്ളം ഒഴുക്കി. ആ ആ ആ ശരി. ഇളക്കി വെക്കി, ഇളക്ക്. ആ മണം നോക്കണവന്. ഇളക്ക് ഇളക്ക്. ഇപ്പൊ തിന്നാനായിട്ടില്ല, വേകണം വേകണം. തിന്നാ വെക്കി. ഇപ്പൊ തിന്നു പറഞ്ഞാ ചൊറിയുണ്ട കുട്ടാ, ഇപ്പൊ തിന്നാൻ പറ്റില്ല. ചേനപ്പൂ എന്താ നോക്ക്, തുറക്ക്. ആ സിജിക്കുട്ടാ, ആ നല്ല മണമുണ്ട് സിജു. ആ ഇളക്ക്. ആ ആ നല്ല മണമുണ്ട് സിജു. ആ നല്ല മണമുണ്ട്. ഇറച്ചിൻ്റെ അതേ മണം. ഇറച്ചി മസാലയൊക്കെ ചേർത്ത് തന്നെ ഇറച്ചിൻ്റെ അതേ മണം. നന്ന സിജു മണക്കണ കണ്ടില്ലേ? ആ ആ, ആ, ആ. സിജിക്കുട്ടിക്ക് കഴിക്കാൻ സിജു എടുത്തോ? ആ ആ സിജിക്കുട്ടി കഴിക്കാൻ എടുത്തോ കേട്ടാ സിജു. ആ ആ സിജുവിന് ഇഷ്ടപ്പെട്ടാ? മതി മതി. ചേനപ്പൂ മസാലക്കറി സൂപ്പർ ആയിട്ടുണ്ട്. സൂപ്പർ. സിജു എന്നാ സിജു എന്നാ ആ.